ഇന്ന് രാവിലെ തന്നെ കൈക്കോട്ടും കൊണ്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഒന്നുമല്ല, നമ്മളെ തൊടിയിലൊരു ചേന ഉണ്ടായിന്. അപ്പോൾ ചേന ഒന്ന് കളച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചോറിന് ചേനക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ചേനൻ്റെ ചെടി ഉണ്ടല്ലോ, ചെടി എന്താ നമ്മളൊന്ന് അരിഞ്ഞിട്ടിട്ടാണ് കളക്കൽ. ആ ചേനയല്ല കേട്ടോ ഞാൻ കളക്കണത്, അതിൻ്റെ അപ്പുറത്തുണ്ട് ചെടിയൊക്കെ ഉണങ്ങിയൊരു ചേന, അതാണ് കേട്ടോ ഞാൻ കളച്ചെടുക്കണത്. അപ്പോൾ ദാ ചേനയൊക്കെ കളച്ചെടുത്തിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് കറി വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ അവിടെ നിന്ന് തന്നെ കളഞ്ഞ് ഇവിടെ നിന്ന് തന്നെ ചെത്തിയിട്ട് അകത്തേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ചേന നന്നാക്കുമ്പോഴേ കൈ ചൊറിയും ചില ആൾക്കാർക്കില്ലേ, എനിക്കും ചൊറിയാറുണ്ട് കേട്ടോ. അപ്പോൾ കയ്യുമ്മ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതി. എനിക്കിങ്ങനെ തൊലി ചെത്തുമ്പോഴൊന്നും കൈ അങ്ങനെ ചൊറിയൊന്നുമില്ല. നമ്മളിത് കഴുകുമല്ലോ, കഴുകി വെള്ളത്തിലിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കഴുകി എടുക്കുമ്പം അതിൻ്റെ ആ ഒരു നീര് കയ്യുമ്മലാവുമ്പോൾ ചൊറിയും. അപ്പോൾ കയ്യുമ്മ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു കഷ്ണം അടുപ്പിലിട്ടാൽ മതി എന്ന് പറയുന്നതൊക്കെ അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചേനയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ കത്തിയോണ്ട് തന്നെ ഇങ്ങനെ നുറുക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു മൺചട്ടിക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പും ചേനയാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, അധികം വേറെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ പരിപ്പ് കഴുകി കൊണ്ട് നിന്നപ്പോഴാണ് താഴെ തൊടിയിൽ രണ്ട് മൈനനെ കണ്ടത്. രണ്ട് മൈനനെ കണ്ടാൽ സന്തോഷമാണെന്ന് പറയില്ലേ. നമ്മൾ സ്കൂളിലൊക്കെ പോയിന കാലത്ത് ഒരു മൈനനെ കണ്ടാൽ രണ്ട് മൈന ഉണ്ടോ നോക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പരിപ്പ് കഴുകി അതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവിന് മുളക് പൊടി ചേർക്കണില്ല, പച്ചമുളകാണ് ചേർക്കണത്. പിന്നെ അതിക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരുമിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ചേനക്ക് അത്യാവശ്യം വേവുണ്ടല്ലോ, പിന്നെ പരിപ്പിനും വേവുണ്ട്. അപ്പോൾ രണ്ടും അങ്ങനെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് വെന്തിട്ടുണ്ടായിന്. ചോറ് വെന്ത് ചോറ് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ വേഗം കറിയും അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചേനയൊക്കെ വേവായി തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും അരക്കാതെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കറിക്കൊരു കുറുകലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക കൊഴുപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക ചേന. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഇങ്ങനെ വേവാനായ സമയത്താണ് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതാ അതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് ഉടക്കണ്ട, കുറച്ചൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളമൊക്കെ നമുക്ക് വേണ്ട കറിക്കനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാണ് കേട്ടോ. അത്രേ ഉള്ളൂ. ഇനി ഒന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. പുളി എന്തായാലും ചേർക്കണം കേട്ടോ. പുളി ചേർക്കുമ്പോഴാണ് കറി ടേസ്റ്റ് ഉണ്ടാവുക.